Brown colour cheese.
ആ തിന്ന്.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് പോകാൻ പോണ നമ്മളെ വീട്ടിലാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെരുന്നാൾ പിറ്റേ നമ്മുടെ ഉമ്മമ്മേൻ്റെ വീട്ടിലെ ഒരു സൽക്കാരമുണ്ട്. അപ്പോൾ അതിനെല്ലാവരും ഫാമിലി ഫുള്ള് വരും. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ ഉമ്മൻ്റെ ഫാമിലിയിലുള്ള ഓരോ ഫാമിലീസ് ഇങ്ങനെ എത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളായിരുന്നു ഫസ്റ്റ് എത്തിയത്.
ഈദ് മുബാറക്. പേരുണ്ട്, പള്ളിപ്പെട്ട പട്ടച്ചിട്ട പേരുണ്ട്, പലതാരെ കയ്യിൽ പേരുണ്ട്. കച്ചറ മിച്ചറ മാനേജർ. ഓനേ റഹ്മാനേ, തെരിയോനേ റഹീം. അങ്ങാകാനെ അങ്ങാകാനെ വഴിയിൽ പുതുമഴ പെയ്യുന്നുണ്ട്.
വയില്ലല്ലടാ, വയിലൊന്നല്ല,
വഴിയിൽ വഴിയിൽ പുതുമഴ പെയ്യുന്നു. വഴിയിൽ
വയിലും അല്ലല്ലോ.
ആടെ?
അങ്ങനെ നല്ല ഫുഡായിരുന്നു, മന്തിയായിരുന്നു കേട്ടോ അവർ ഓർഡർ ചെയ്തതായിരുന്നു. അങ്ങനെ ഫുഡിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്നു ഫ്രൂട്ട് സലാഡ്. നമ്മളപ്പോൾ കലാപരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് സംസാരിച്ചിരുന്നപ്പോഴേക്കും ടൈം ഒരുപാട് ഈവനിങ് ആയി. അപ്പോൾ ഈവനിങ്ങിന് നമുക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതായത്
ഗായ്സ്, ഞാൻ ബീച്ചിൽ പോവാൻ പോവാണ്.
ബിഗ് ബോസ് ആണ്
ഇത് ഞാൻ ഓർ
യാത്രയപ്പ്. ഇല്ല.
ഓ, ഇത് എനിക്ക് മാത്രല്ല.
ലാസ്റ്റ് കലാപരിപാടി.
ആ ആ എന്നിട്ട് ഞങ്ങള് കാലിയായി വന്ന്.
മുളക് പൊടി ആശീമോ ഇത് തൊടാ നിക്കണോക്കിയാ.
ഓക്കെ ഗൈസ്, പിന്നെ നമ്മളിപ്പോൾ എൻ്റെ ഫാമിലീൻ്റെ ഒപ്പം ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ.
അമ്മ ചോദിച്ച പാടെ അമ്മ ചോദിച്ച നമ്മളെങ്ങോട്ടാ പോണത്? വെള്ളമുള്ള ബീച്ചിലേക്ക്. എങ്ങോട്ടാ പോണത്?
വെള്ളം ഒഴുകുന്ന ബീച്ചിലേക്ക്.
വാങ്ങും കളിക്കാശേ boy.
Gonna get a big boy, കണ്ണും പൊട്ടിപ്പാടും Mister Brown color cheek.
ആ ആ.
My right from the top boy, താത്തളജി on the neck boy, coffee
ആ
കാട്ടിൽ G boy your banger Malabar ganger M H R കിട്ടിപ്പോയട കളിയടാ.
Malabar
കണ്ണുക്കൊരു മാങ്ങ
അമ്മിച്ചൊള്ളിമ്മ എട്ടിക്കൊട്ടി കത്തിച്ചിട്ട് അഞ്ചു പത്ത് മാ.
നമ്മളെങ്ങോട്ടാ പോനെ അമ്മച്ചൂച്ച?
വെള്ളം ഒഴുകുന്ന ബീച്ചിലേക്ക്.
എന്റെ അമ്മച്ചൂച്ചേട്ടാ പോനെ?
വെള്ളം ഒഴുകുന്ന ബീച്ച്.
എവിടെ ലൈറ്റല്ലോ?
അങ്ങനെ പെരുന്നാൾ പിറ്റേന്നായതുകൊണ്ട് ഒരുപാട് നേരം ബ്ലോക്കിലൊക്കെ നിന്നിട്ടാണ് നമ്മൾ ബീച്ചിലെത്തുന്നത്. ബീച്ചിൽ നല്ല അടിപൊളിയായിട്ടുള്ള തിരക്കായിരുന്നു ഗൈസ്. ബീച്ച് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയായിരുന്നു. അപ്പോൾ കുറച്ച് നൈറ്റായി നമ്മൾ ബ്ലോക്ക് കുടുങ്ങിയതുകൊണ്ട് തന്നെ അങ്ങനെ ആശിക്കൊരു പട്ടവും വാങ്ങി. ഞങ്ങൾ ഞങ്ങളെ കലാപരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ, അളിയന്, മാളു, മുന്ന എല്ലാവരും കൂടി നേരെ വിട്ടു കേട്ടോ. അവനൊരു സൈഡാക്കിയിട്ട് ഈ കാട മുട്ടയും അതുപോലെ ഈ കോൺഫ്ലവറിൽ വാങ്ങി ബാക്കിയുള്ള അവിടെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് വാങ്ങാൻ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ വെയിറ്റ് ചെയ്യുമ്പം തന്നെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ പറയുക, അവിടെ എത്തുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പൊന്നുമില്ല. എല്ലാവരും അതന്നെ കഥ. മക്കൾക്ക് കുറച്ച് ഐസ്ക്രീം, അതുപോലെ ഉപ്പിലിട്ടത് ഒക്കെ വാങ്ങിയിരുന്നു.
അടിപൊളി അടിപൊളി. ഉപ്പിട്ട വേണോ?
ദാ നോക്ക്.
ഗായ്സ്, ബീച്ച് ഫുൾ ആൾക്കാരാണ്. പട്ട പട്ടം കുട്ടിനെ കൊണ്ട് പറക്കുക ഗൈസ്. ഇതെന്താ സംഭവം ആശിയെ? അമ്മാ. അപ്പോൾ എല്ലാ വീഡിയോയിലും അവസാനം ഞാൻ തന്നെ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും ഇവൻ്റെ സ്വഭാവം വെച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.